CPIക്കെതിരെ ആഞ്ഞടിച്ച് CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ. binoy viswam നാലാം കിട രാഷ്ട്രീയക്കാരനെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്ന് അജയ്കുമാർ തുറന്നടിച്ചു. തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം CPM-നും ജയിച്ചാൽ ക്രെഡിറ്റ് മുഴുവൻ CPIക്കുമാണെന്നതാണ് സമീപനം. ഉത്തരം താങ്ങുന്നത് പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് CPIക്കാർക്കുള്ളത്. ഉത്തരം താങ്ങുന്നത് പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് CPIക്കാർക്കുള്ളതെന്നും അജയ്കുമാർ പറഞ്ഞു.
പരാജയം എവിടെയുണ്ടായോ അവിടെയൊക്കെ BJPയും കോൺഗ്രസും തമ്മിൽ അവിഹിതവും അവിശുദ്ധവുമായ കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന കാര്യം CPIക്കാർ മറക്കണ്ട. തോറ്റാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം CPM-നും, ജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നവരുമായ ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി CPI മാറി. ഉത്തരം താങ്ങുന്നത് പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് CPIക്കാർക്കുള്ളത്. കേവലം 5% വോട്ട് മാത്രമാണ് ഈ കേരളത്തിൽ നിങ്ങൾക്കുള്ളൂ. ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല CPI. CPM-നെതിരായി എന്തെങ്കിലും പറയുന്നത് binoy viswam ഒരു കലയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു അടി നടന്നാൽ അതിലൊരു ഭാഗത്ത് SFI ഉണ്ടായാൽ അതിന്റെ കാര്യകാരണം എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു നാലാംകിട രാഷ്ട്രീയ നേതാവിനെ പോലെയാണ് binoy viswam പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, വെള്ളാപ്പള്ളിയോടുള്ള CPM മുഹബത്തിന് ഒട്ടും ഇഷ്ടപ്പെടാത്ത അവസ്ഥയിലാണ് CPI ഉള്ളത്. തുറന്നു പറയുന്നു binoy viswam. പല വേദികളിൽ പല ഘട്ടങ്ങളിലായി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലപാടിനോട് CPM നേതാക്കൾക്കും വിയോജിപ്പുണ്ട്. അതിപ്പോൾ തുറന്ന് പ്രകടിപ്പിക്കുന്നു പാലക്കാട്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നു, എങ്ങനെ കാണാം?
സൈഫുദ്ദീൻ, എസ് അജയ്കുമാർ ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, മുൻ MP ആണ്, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച പ്രമുഖ നേതാവാണ്. അദ്ദേഹമാണ് CPIക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് മണ്ണൂരിൽ നടന്ന പരിപാടിയാണ്. മണ്ണൂരിൽ കാലങ്ങളായി CPIയും CPM-ഉം തമ്മിൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തവണയും അവർ പരസ്പരം മത്സരിക്കുകയാണ് ചെയ്തത്. ഈ മണ്ണൂരിൽ നടന്ന യോഗത്തിലാണ് CPIക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചത്. തോറ്റു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം CPM-ന് മേൽ കെട്ടിവെക്കുകയും ജയിച്ചു കഴിഞ്ഞാൽ ഈ തങ്ങളാണ് ജയിപ്പിച്ചത് എന്ന ഒരു മാനസികാവസ്ഥയാണ് CPIക്കാർക്ക് ഉള്ളത്. ഉത്തരം താങ്ങുന്ന പല്ലിയാണ് എന്ന പല്ലിയുടെ മാനസികാവസ്ഥയാണ് CPIക്ക് ഉള്ളത്. 5% വോട്ട് പോലും ഒരു മണ്ഡലത്തിലും ഇല്ല. ഒറ്റയ്ക്ക് നിന്നാൽ ഒരു മണ്ഡലത്തിൽ പോലും CPIക്ക് വിജയിക്കാൻ കഴിയില്ലെന്നും പറയുന്നു. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മറ്റ് മന്ത്രിമാരെയും വിമർശിക്കുന്ന CPIക്കാർ സ്വന്തം മന്ത്രിമാരുടെ വകുപ്പുകൾ എത്രത്തോളം പത്തരമാറ്റ് തങ്കമാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം എവിടെയെങ്കിലും 4 CPIക്കാരുണ്ടെങ്കിൽ അവർ 5 സീറ്റാണ് സാധാരണ ചോദിക്കാറുള്ളത് എന്നും പറയുന്നു. binoy viswam ഒരു നാലാംകിട രാഷ്ട്രീയക്കാരനെ പോലെയാണ് പെരുമാറുന്നത് തുടങ്ങി രൂക്ഷ വിമർശനമാണ് മുതിർന്ന CPM നേതാവായ എസ് അജയ്കുമാർ ഈ പ്രസംഗത്തിൽ പറയുന്നത്.
CPM CPI പരസ്യപ്പോര് നിലനിൽക്കുന്ന മണ്ണൂരിലാണ് ഈ പരിപാടി നടന്നത്. അവിടെ വെച്ചാണ് അജയ് കുമാറിന്റെ പ്രസംഗം എന്നത് കൂടി കാണണം, കൂട്ടി വായിക്കണം. സാജിദ് അജ്മലാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം.